പന്നികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ രഹസ്യ ദൃശ്യങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ ലിങ്കൺഷെയറിലെ സോമർബി ടോപ്പ് ഫാമിൽ നിന്നുള്ള മാംസശേഖരണം നിർത്തിവെച്ച് യു കെയിലെ പ്രമുഖ സൂപ്പർമാർക്കറ്റുകൾ. ടെസ്കോ, അസ്ഡ, സെയിൻസ്ബറീസ് എന്നീ സൂപ്പർമാർക്കറ്റുകളാണ് മാംസശേഖരണം നിർത്തിവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ അനിമൽ ജസ്റ്റിസ് പ്രോജക്ട് പകർത്തിയ ദൃശ്യങ്ങളിൽ തൊഴിലാളികൾ പന്നിക്കുട്ടികളെ ചവിട്ടുന്നതും പലകകളും പാഡുകളും ഉപയോഗിച്ച് അടിക്കുന്നതും ഗുരുതരമായ പരിക്കുകൾ അവഗണിക്കുന്നതും കാണിക്കുന്നു. വലിയ മുറിവുകളുള്ള പന്നികളെ വൃത്തികെട്ട തൊഴുത്തുകളിൽ സൂക്ഷിച്ചിരിക്കുന്നതും ഫാമിലെ നിർബന്ധിത ക്ഷേമ പരിശോധനകൾ പലപ്പോഴും തിരക്കിട്ട് നടത്തുകയായിരുന്നുവെന്നും തൊണ്ണൂറ് സെക്കൻഡിനുള്ളിൽ ആയിരം പന്നികളെ പരിശോധിച്ച സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടെന്നും എ ജെ പി പറഞ്ഞു. യു കെയിലെ ഏറ്റവും വലിയ പന്നിയിറച്ചി വിതരണക്കാരായ ക്രാൻസിക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെയാണ് ഈ ഫാം വാങ്ങിയത്. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ റെഡ് ട്രാക്ടർ ഫാമിന്റെ സർട്ടിഫിക്കേഷൻ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം പുറത്തുവന്ന വീഡിയോ തീർത്തും അപ്രതീക്ഷിതമായാണ് തങ്ങളിലേക്ക് എത്തിയതെന്ന് ക്രാങ്സിക് കമ്പനി പറഞ്ഞു. സംഭവത്തിൽ ഉൾപ്പെട്ട തൊഴിലാളികളെ നീക്കം ചെയ്തതായും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം തങ്ങളുടെ മറ്റൊരു ഫാമിലും സമാനമായ സംഭവമുണ്ടായതിന് പിന്നാലെ എല്ലാ ഇൻഡോർ പന്നി ഫാമുകളിലും സി സി ടി വി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പുതിയ വെൽഫെയർ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ടെന്നും ജീവനക്കാരെ വീണ്ടും പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നും കമ്പനി പറഞ്ഞു.